നമ്മളൊക്കെ ഇന്ന് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഈമാൻ നമ്മളിൽ നിന്ന് അതിങ്ങനെ നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. പല നിലക്കും പലതിൻ്റെ പേരിലും അറിയാതെ ഒരു മനുഷ്യൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിക്കൊണ്ടിരിക്കുകയാണ്. മുസ്ലിമാണ്, പക്ഷേ ഈ അടുത്ത് ഒരാള് ഒരു സ്ഥാനാർത്ഥിയായി നിന്ന ഒരു ആളുടെ പ്രസംഗം ഞാൻ കേട്ടപ്പോൾ എനിക്ക് വലിയ വിഷമം തോന്നി. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നത്, ഞാൻ പള്ളിയിൽ പോകലുണ്ടോ, അതല്ലെങ്കിൽ ഞാൻ നിസ്കരിക്കലുണ്ടോ, അതല്ലെങ്കിൽ ഞാൻ ദീനീ കാര്യങ്ങളിൽ ഇടപെടലുണ്ടോ, ഇതൊന്നും നിർണയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പല്ല ഇത് എന്ന് പറഞ്ഞ് ഒരു മുസ്ലിം നാമധാരിയായ ആള് പ്രസംഗിക്കുന്നത് കേട്ടപ്പോൾ എനിക്കത് വലിയ വിഷമം തോന്നിപ്പോയി. കാരണം അതൊന്നും പറയേണ്ട ഒരാവശ്യമില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പ്രസംഗിക്കാമായിരുന്നു. അപ്പൊ ഞാൻ പറയുന്നത്, ഇതൊക്കെ വളരെ ധൈര്യപൂർവ്വം ഒരു മുസ്ലിം പേരിലൊരു വ്യക്തി പറയുമ്പോൾ അത് വലിയ വിഷമമാണ്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുന്നു, ദീൻ അത് ഒന്നാണ്, അത് ഒന്നാം സ്ഥാനമാണ് അതിന് കൊടുക്കേണ്ടത്. അത് കൊടുത്തെങ്കിലേ നമുക്ക് വിജയിക്കാൻ കഴിയൂ. എത്ര കൊടും തണുപ്പുള്ള സമയത്ത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ശക്തമായ തണുപ്പുള്ള സമയത്ത് സ്വഹാബത്തൊക്കെ തഹജ്ജുദ് നിസ്കരിച്ചവരല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഖിദ്മ ചെയ്യാൻ അവര് വളരെ ആഗ്രഹത്തോടു കൂടി ഓടി വന്നവരല്ലേ? അതല്ലേ ബഹുമാനപ്പെട്ട റബീഅ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കൊടും തണുപ്പുള്ള മരം കോച്ചുന്ന തണുപ്പുള്ള രാത്രിയിൽ തങ്ങൾക്ക് തഹജ്ജുദ് നിസ്കരിക്കാൻ ആവശ്യമായ വെള്ളം, പ്രാഥമിക ആവശ്യത്തിന് ആവശ്യമുള്ള വെള്ളം അത് അവിടെ തയ്യാറാക്കി വെച്ചതിന്റെ പേരിൽ ആര് ചെയ്തു എന്ന് ചോദിച്ചപ്പോൾ റബീഅ തങ്ങളെ പറ്റി പറഞ്ഞു. അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മനസ്സിലൊരു വലിയ സന്തോഷം വന്നുപോയി. തങ്ങൾ പറഞ്ഞു, സൽ യാ റബീഅ, ചോദിച്ച റബീഅ. നമ്മളൊക്കെ ചോദിക്കുകയാണെങ്കിൽ കിട്ടിയ ചാൻസ് അല്ലേ, എന്തും ചോദിക്കാൻ നമുക്ക്. ദുന്യവിയായ കാര്യങ്ങൾ, മക്കളെ കാര്യങ്ങൾ, കച്ചവടത്തിന്റെ കാര്യങ്ങൾ, ബിസിനസിന്റെ കാര്യങ്ങൾ, അങ്ങനെ പലതും പലതും ചോദിക്കാം. ജോലി കയറ്റം കിട്ടുന്നതുമായൊക്കെ ചോദിക്കും. പക്ഷെ റബീഅ റളിയല്ലാഹു അൻഹു ഇങ്ങനെ ആലോചിച്ചു, എന്താ ചോദിക്കേണ്ടത്? അവസാനം ചോദിക്കുന്ന ചോദ്യം, തങ്ങളെ കൂടെ ഒരു മുറാഫഖത്ത് എനിക്ക് വേണമെന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, അതല്ലേ സ്വഹാബത്ത്. ദുനിയാവിലൊരു മനുഷ്യന് എന്ത് ലഭിച്ചാലും എന്ത് സ്ഥാനമാനങ്ങൾ ലഭിച്ചാലും അതൊന്നും ഒരു സ്ഥാനമല്ല, ആഖിറത്തേക്ക് ഉപകരിക്കുന്ന സ്ഥാനങ്ങളാണ്. അതാണ് ഒരു മനുഷ്യന്റെ സ്നേഹം. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവൻ ചെയ്യുന്ന സകലമാന പ്രവർത്തനങ്ങളും അതെല്ലാം ഒരു മനുഷ്യനിക്ക് ഉപകരിക്കണമെങ്കിൽ ആഖിറത്തിൽ ഉപകരിക്കുന്ന പ്രവർത്തനങ്ങളാകണം. ബഹുമാനപ്പെട്ട റബീഉ ഇബ്നു ഖൈസം റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ഇങ്ങനെ പറയുന്ന ഒരു സംഭവം കാണാം. മഹാനവറുകൾ ഒരിക്കൽ ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹുവിനെ കാണാൻ പോയി.
ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ, ഞാൻ പറഞ്ഞല്ലോ, ജനങ്ങൾക്കിടയിൽ വലിയൊരു, ജനങ്ങൾ കൂടുതൽ ആരും ശ്രദ്ധിച്ചിരുന്ന ഒരാളല്ല. കാരണം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ജനങ്ങളൊക്കെ ചിരിക്കുന്ന സമയത്ത് അദ്ദേഹം കരയും, ജനങ്ങൾ കരയുന്ന സമയത്ത് അദ്ദേഹം ചിരിക്കും. ഇത് കൊണ്ട് തന്നെ ജനങ്ങളൊക്കെ അദ്ദേഹത്തിനെ പറ്റി പറഞ്ഞിരുന്നത് മജ്നൂൻ, ഒരു ഭ്രാന്തനാണ് എന്നാ പറഞ്ഞിരുന്നത്. കാരണം മഹാനവറുകളുടെ ചിന്ത മുഴുവനും, ഞാൻ കഴിഞ്ഞ ആഴ്ച സൂചിപ്പിച്ചു എന്ന് തോന്നുന്നത്, മഹാനവറുടെ ചിന്ത മുഴുവനും അള്ളാഹുവിലാണ്. അള്ളാഹ് എന്നുള്ള ചിന്ത മാത്രം മനസ്സിൽ, ഏത് വിഷയത്തിലും ദുനിയാവിലെ മറ്റു ചിന്തകളൊന്നുമില്ല. ആ ബഹുമാനപ്പെട്ട ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹുവിനെ കാണാൻ വേണ്ടി ബഹുമാനപ്പെട്ട റബീഉ ഇബ്നു ഖൈസം റളിയല്ലാഹു അൻഹു ചെന്നപ്പോൾ മഹാനവർ പറയുന്നു, തൊലബ്തു ഉവൈസ്, ഞാൻ ഉവൈസ് തങ്ങളെ തേടി ഇങ്ങനെ പുറപ്പെട്ടു. ഞാൻ അവിടെ ചെന്നപ്പം ഫവജദ്തുഹു ഫി സ്വലാത്തി സുബ്ഹി, സുബ്ഹി നിസ്കരിക്കുന്ന ആ സുബ്ഹി നിസ്കാരത്തിലാണ് മഹാനവറുകളുള്ളത്. ഞാൻ അദ്ദേഹം നിസ്കാരപ്പ കഴിഞ്ഞാൽ എനിക്ക് അദ്ദേഹം കണ്ടുകൊണ്ട് കാര്യങ്ങൾ സംസാരിക്കാമെന്ന് കരുതി. ഫലമ്മാ ഫറഗ അറത്തു അൻ ഉഹദ്ദിസഹു, അദ്ദേഹം വിരമിച്ചാൽ ഞാൻ അദ്ദേഹത്തോട് കാര്യങ്ങളൊക്കെ സംസാരിക്കാമെന്ന് കരുതി ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് നിസ്കാരമൊക്കെ സലാം വീട്ടിയതിന് ശേഷം, നിസ്കാരത്തിന്റെ ശേഷമുള്ള ദുആവും ദിക്റുമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫസ്തഗല ബിൽ ഔറാദ്, പിന്നെ അദ്ദേഹം സ്ഥിരം ചെല്ലുന്ന വിറുദുകൾ അതുമായി ശുഗലായി. വിറുദ് നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ അത് നാം ചെയ്യേണ്ട ഏറ്റവും വലിയൊരു സംഗതിയാണ്, തൗഫീഖാണ്. അതിന് ശേഷമുള്ള ദിക്റുകളും വിറുദുകളൊക്കെ ചെല്ലാന്നുള്ളത്. മഹാനവറുകൾ അതുകൊണ്ട് അതൊക്കെ ചൊല്ലിയിട്ട് പിന്നെ ളുഹാ ടൈം വരെ, ളുഹാ ടൈം ആയപ്പോൾ മഹാനവർ സുമ്മ ബി സ്വലാത്ത് ളുഹാ, പിന്നെ ളുഹാ നിസ്കരിച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചു അങ്ങനെ ഈ ളുഹാ നിസ്കരിച്ചു കഴിഞ്ഞാൽ നിസ്കാരം കഴിഞ്ഞ ഉടനെ എനിക്കൊന്ന് കാണാമായിരുന്നു. നമ്മൾ അങ്ങനെയാണല്ലോ, ചിലപ്പോ നമ്മളൊക്കെ ഒരാളെ കാണാൻ ചെന്നാൽ ആ കാണാനുള്ള വ്യക്തിയെ കാണാൻ എന്തെങ്കിലും മാർഗങ്ങളൊക്കെ ഖാദിമീങ്ങളെ വിളിച്ചിട്ടോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ആളുകളെ വിളിച്ചിട്ടൊക്കെ ഞാനിവിടെ വന്നിട്ടുണ്ടെന്ന് അറിയിച്ചിട്ട് നമ്മളെ സമയം വഹിക്കും. അത് ഒരു വിഷയമായി കണ്ട് നമ്മൾ പലപ്പോഴും കാണാനുള്ള വഴികൾ തേടുന്നവരാണ്. ബഹുമാനപ്പെട്ട റബീഉ ഇബ്നു ഖൈസം റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ചിന്തിച്ചത് അദ്ദേഹത്തിന് എപ്പോഴാ കാണാൻ പറ്റും, ദുഹാ നിസ്കാരം കഴിഞ്ഞാൽ കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ചപ്പം വമാ ഖാമ മിൻ മൗലിഹി ഇലൽ ദുഹുരി, ദുഹുർ വരെ പിന്നെ അവിടുന്ന് എണീറ്റില്ല. അങ്ങനെ ളുഹുർ നിസ്കാരത്തിന് മൂപ്പര് നിസ്കരിക്കാൻ വേണ്ടി എണീറ്റു. നിസ്കാരം കഴിഞ്ഞു, തുമ്മ സ്വല്ലൽ ളുഹുറ, പിന്നെ ളുഹുർ നിസ്കരിച്ചു. പിന്നെ മൂപ്പര ഞാൻ വിചാരിച്ചു നിസ്കാരം കഴിഞ്ഞ ഉടനെ ഒരു 5 മിനിറ്റ് കിട്ടിയാൽ, ഒരു നിസ്കാരം കഴിഞ്ഞ ഉടനെ ഒരു 5 മിനിറ്റ്. പണ്ട് എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ പിന്നെ ഇരിങ്ങല്ലൂർ നിൽക്കുന്ന കാലത്ത് വന്നിട്ടുണ്ട് ഒരു ദിവസം അസർ നിസ്കാരം കഴിഞ്ഞ് കുട്ടികൾക്ക് സ്വഹീഹുൽ ബുഖാരി അതിങ്ങനെ നോമ്പിന് ഓതും. റമദാനിലൊക്കെ ചിലപ്പോ ബുഖാരിയും മറ്റൊക്കെ സബ്ക്കുകൾ നടക്കുന്നു. സ്വഹീഹുൽ ബുഖാരി ഇങ്ങനെ ഓതി കുറേ സമയം വൈകി.
ഏകദേശം മഗ്‌രിബിന്റെ സമയം അടുത്തായി. കുട്ടികൾക്ക് ഭക്ഷണത്തിന് നോമ്പ് തുറക്കാൻ വീട്ടിലേക്ക് പോകണം, ആ കാര്യം ഒന്നും അത്ര ഓർമ്മ ഉണ്ടായില്ല. അങ്ങനെ ഭക്ഷണത്തിന് വേണ്ടി ബാങ്ക് കൊടുക്കാൻ വളരെ അടുത്തായി പോയി. ഒരു 5 മിനിറ്റും കൂടിയില്ല. കുട്ടികളൊക്കെ വേഗം സബക്ക് നിർത്തി എല്ലാവരും പറഞ്ഞയച്ചു. അങ്ങനെ ഞാനും വേഗം ഒതൊക്കെ ഒന്ന് പിന്നെ ഒന്ന് പുതുക്കി വേഗം താഴോട്ടിറങ്ങി ബാങ്ക് കൊടുത്തു. നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ബാങ്ക് കൊടുത്തപ്പോ നോമ്പ് തുറന്നു. നിസ്കാരം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് മുകളിലേക്ക് കയറുന്ന സമയത്ത് ഒരാൾ ഓടി വരുന്നുണ്ട്. അദ്ദേഹം പറയാണ്, ഞാൻ ഉസ്താദിട്ട് ചായ കുടിച്ചാൽ ഇരിക്കുമോന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വേഗം വന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ ചായ കുടിച്ചാ? ഞാൻ ചായ കുടിച്ച് റാഹത്തായി വന്നതാണെന്നാണ്, ആയിക്കോട്ടെ എന്നാണ്. അപ്പൊ അതിന്റെ മുന്നിലൊന്ന് കാണാൻ വേണ്ടിയിട്ട് അപ്പൊ അദ്ദേഹം വളരെ തിരക്കിട്ട് അദ്ദേഹം ഓടി വന്നുകൊണ്ട് പറയാണ്, ഞാൻ പറയുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മളൊക്കെ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ ബഹുമാനപ്പെട്ട റബീ ഇബ്നു ഹൈത്തം റളിയല്ലാഹു അൻഹു പറയാണ്, നിസ്കാരം കഴിഞ്ഞിട്ട് കാണാന്ന് കരുതി, അപ്പോഴും കാണാൻ കഴിഞ്ഞില്ല. തുമ്മസ്തഗല ബിൽ ഇബാദത്തി ഇലൽ അസ്ർ, അസ്ർ വരെ പിന്നെ മൂപ്പര് ആ ചൊല്ലാനുള്ളതൊക്കെ ചൊല്ലി ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ തുമ്മ കദാലിക ഇലൽ മഗ്രിബ്, പിന്നെ അസ്ർ കഴിഞ്ഞിട്ട് മഗ്രിബ് വരെ, വഹാകദാ ഇലാ തലാത്തത്തി അയ്യാം, 3 ദിവസം ഇതുപോലെ തന്നെ 3 ദിവസം അതിന്റെ അടിയിൽ ഒരു മിനിറ്റ് സമയം ഒഴിവില്ല, ഫുൾ ടൈം ഇതാണ്. നമ്മളൊക്കെ വിചാരിച്ചു പ്രാഥമിക കാര്യങ്ങൾക്കൊക്കെ എണീറ്റ് പോകണ്ടേ. ഔലിയാക്കൾ അവര് വേറെ ലോകത്ത് ജീവിക്കുമ്പോൾ ചിലപ്പോൾ അവർക്ക് അത്തരം വിഷയങ്ങളിലേക്കൊന്നും അവർക്ക് ആവശ്യമായി വരില്ല. ഇങ്ങോട്ട് പറയുന്നുണ്ട്, പിന്നെ 3 ദിവസം വഫീ ആദിൽ മുദ്ദത്തി മാ നാമ വലാ കല, ഈ 3 ദിവസം ഉറങ്ങിയിട്ടില്ല, ഭക്ഷിച്ചിട്ടില്ല. അങ്ങനെ ഹത്താ ഫി ലൈലത്തി റാബിഅ, നാലാമത്തെ രാത്രിയായപ്പോ നഅസ ഖലീലൻ, കുറച്ചൊന്ന് തൂങ്ങി ഉറങ്ങിപ്പോയി. ഒരു കുറഞ്ഞ സമയം എന്നാണ് കണ്ണി മാളിപ്പോയി. ആ സമയത്ത് മഹാനവറുകൾ ഫതനബ്ബഹ, പെട്ടെന്ന് അങ്ങ് ഉണർന്നിട്ട് വനാജാ റബ്ബഹു, റബ്ബിനോടൊരു മുനാജാത്ത് നടത്താണ്. പടച്ചോനെ, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഐനിൽ കസീറത്തിൻ നൗമി, പടച്ചോനെ വല്ലാതെ ഉറങ്ങുന്ന കണ്ണെനിക്ക് തരല്ല റബ്ബേ. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഉറക്കൊരു നിമിഷം കുറച്ച് സമയം ഉറങ്ങിയിട്ടേ ഉള്ളൂ, ഒരു ഒന്ന് കണ്ണ് മാളിയിട്ടേ ഉള്ളൂ. അപ്പൊ മഹാനവറുകൾ പറയാണ്, പടച്ചോനെ വല്ലാതെ ഉറങ്ങുന്ന കൽബ് അല്ല കണ്ണെനിക്ക് നൽകല്ല അല്ലാ. അത് പറഞ്ഞിട്ട് പിന്നെ പറയുന്ന വമിനൽ ബത്തിനിൽ കസീറത്തിൽ അഖിലി, അധികമായി ഭക്ഷിക്കുന്ന വയറ്, നിറക്കുന്ന വയറ് എനിക്ക് നൽകല്ല. ഇങ്ങനെ പറഞ്ഞപ്പോ റബീബുൽ ഹൈത്തം തങ്ങൾ പറയാണ്, ഇനി വേറെ ഉപദേശം ഒന്നും കൂപ്പറെ കാണേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്ക് ഇതന്നെ മതി എന്ന് പറഞ്ഞ മഹാനവറുകൾ, ഞാൻ അദ്ദേഹത്തിന് ഒരിക്കലും അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ മുടക്കാനില്ല എന്ന് പറഞ്ഞ് മഹാനവറുകൾ അവിടെ നിന്ന് മഹാനവറുകളെ കാണാതെ, ഉവൈസുൽ ഖർനി തങ്ങളെ കാണാതെ തിരിച്ചു പോന്നു. ഇതാണ് ഞാൻ പറഞ്ഞത്, റബ്ബിന്റെ ചിന്തയിൽ ജീവിക്കുമ്പം മറ്റൊന്നിലേക്ക് അവർ ചിന്തിക്കൂല. ദുനിയാവിൽ ആര് വന്നാലും ആര് ക്ഷണിച്ചാലും ആ ഭാഗത്തേക്ക് ചിലപ്പോൾ അവർക്ക് ചിന്തിക്കാൻ കഴിയൂല. അതാണ് മഹാനവറുകളെ ചില സമയങ്ങളിൽ അദ്ദേഹത്തിനെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ജീവിതത്തിൽ മാ ഫീ ജമീഇ ഉംരിഹി. മഹാനവറുകൾ ജീവിതത്തിൽ ഒരല്പം പോലും ഉറങ്ങാൻ വേണ്ടി അദ്ദേഹം ജീവിച്ചിട്ടില്ല, ഉറങ്ങിയിട്ടില്ല. എന്നിട്ട് പറയുന്നു, ഒരു രാത്രിയായാ പറയും ആദി ലൈലത്തുൽ ഖിയാം, ഇത് നൃത്തത്തിന്റെ രാത്രിയാണ്. രാത്രി ഫുള്ള് നിൽക്കുക ഇബാദത്തിൽ അള്ളാഹുവിന് അതാ തക്ബീർ കെട്ടിയിട്ട് അങ്ങനെ ഒരൊറ്റ നൃത്താണ്. അങ്ങനെ രാത്രിയുടെ ഏകദേശ ടൈം വരെ. അങ്ങനെ രണ്ടാമത്തെ രാത്രി വഫീ ലൈലത്തുൽ ഉഖ്റ മഹാനവർ ആദിഹി ലൈലത്തു റുക്കുദ്, റുക്കുവിന്റെ രാത്രി ഒറ്റ റുക്കുവിൽ ഇങ്ങനെ ചൊല്ലി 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 മൂപ്പരിങ്ങനെ ആ ഒരു ഇരുത്തം റുക്കുവിലായിരിക്കുകയാണ്. മൂന്നാമത്തെ സമയം രാത്രിയിൽ മൂപ്പര് വഫീ ഉഖ്റ ആദിഹി ലൈലത്തു സുജൂദ്, സുജൂദിൽ കിടന്ന് നേരം വെളുപ്പിക്കുന്ന രാത്രികൾ. ഒരിക്കൽ ആരോ ചോദിച്ചു, എല്ലാ രാത്രികളിലും ഇതേപോലെയാണ് മഹാനവറുകൾ വക്കുല്ലു ലൈലത്തിൻ യസ്തഗിലു ബിനൗഇ മിനൽ ഇബാദ, ഒരു ഇബാദത്തിന്റെ എന്തെങ്കിലും ഒരു ഇനം ഇബാദത്തും ചെയ്തുകൊണ്ട് നേരം വെളുപ്പിക്കും. അങ്ങനെ ചോദിച്ചു, യാ ഉവൈസ് കൈഫ തുതീഖു സജദത്തൻ ഫീ ലൈലത്തി, ഒരു രാത്രിയിൽ എങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇത്ര ദീർഘസമയം നിങ്ങൾക്ക് ഇബാദത്തിലും മറ്റുമൊക്കെ ചെയ്യാൻ സാധിക്കുക? മഹാനവറുകൾ അപ്പ കൊടുത്ത മറുപടി എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ നമ്മളൊക്കെ ചിന്തിക്കേണ്ടതാണ്. അദ്ദേഹം പറയാണ്, ഞാന് ഒരു നിസ്കാരത്തിൽ സുജൂദിലാകുമ്പോ അഖൂലു ഫീ സജദത്തിൻ സുബ്ഹാന റബ്ബിയൽ അലാ മറത്തൻ, ഒരു തവണ ഞാൻ സുബ്ഹാന റബ്ബിയൽ അലാ എന്ന് പറയുമ്പോൾ നേരം വെളുക്കും എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞ് തീരാൻ എടുക്കുന്ന സമയം നമ്മൾ മനസ്സിലാക്കുക. ഒരു തവണ പറയുമ്പോഴേക്ക് നേരം വെളുക്കും. അപ്പൊ ആ ഇബാദത്തിന്റെ രസം എത്രയൊക്കെയാണ്, ആ ഒരു ഇബാദത്ത് എന്ത് രസമുള്ള ഇബാദത്തേക്കാണ്. മഹാനവർ പറയുന്നുണ്ട്, അവിടുത്തെ ഖുശൂ എങ്ങനെയൊക്കെയാണ് ചോദിച്ചപ്പോ ഇവര് പറയാണ്, എന്നെ നിങ്ങൾ ദണ്ടെടുത്ത് കുത്തിയാലും എന്നെ വാളെടുത്ത് നിങ്ങൾ മുറിച്ചാലും ഞാനതറിയില്ല, ഞാൻ അറിയുന്നില്ല. കാരണം എന്റെ ചിന്ത മുഴുവൻ ആ ഒരൊറ്റ കാര്യത്തിലാണ്. ഇതാണ് മഹാന്മാരുടെ റബ്ബുമായുള്ള കണക്ഷൻ. ഇത് നമ്മളൊക്കെ മനസ്സിലാക്കി എന്റെ പ്രിയപ്പെട്ട, അത്രയൊന്നും നമുക്ക് സാധിക്കുന്നില്ല എങ്കിലും ചെയ്യുന്ന സമയത്ത് പടച്ചോനെ എന്റെ മുന്നിലുള്ള നിർത്താണ് ഇതെനിക്ക്. ഇന്നിപ്പോ റജബിന്റെ ദിവസത്തിലേക്ക് കടക്കാൻ പോകണം. ഇന്ന് വരുന്ന രാത്രി റജബിന്റെ ഒന്നാമത്തെ രാത്രിയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, റജബ് മാസം മാസങ്ങളെ കൂട്ടത്തിൽ വല്ലാത്ത മഹത്തുള്ള ഒരു മാസമാണ്. പഴയ ആളുകളൊക്കെ ഈ മാസത്തിനെ വല്ലാതെ ബഹുമാനിച്ചിരുന്നു. ഈ റജബ് ഒന്നാമത്തെ രാത്രി പ്രാർത്ഥനയ്ക്ക് ഉത്തരമുള്ള രാത്രിയാണെന്ന് ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞത് കാണാം. 5 രാത്രികൾ ദുആക്ക് ഉത്തരം കിട്ടുന്ന രാത്രികളാണ്. അതിൽ ഒന്നാമത്തെ അവ്വലു ലൈലത്തിൻ മിൻ റജബ്, റജബ് മാസത്തിൽ ആദ്യത്തെ രാവ്. ഇന്നത്തെ രാത്രി എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഏടിലൊക്കെ കാണാം, അല്ലെങ്കിൽ ദിക്റിന്റെ PDF-കളൊക്കെ എടുത്ത് നോക്കിയാൽ കാണും. അന്ന് ദ്വാരക്കേണ്ട പ്രത്യേക ദുആ ആരും അത് നഷ്ടപ്പെടുത്തരുത് എന്ന് പ്രത്യേകിച്ച് എല്ലാവരോടും ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നത്തെ രാത്രിയിൽ നമ്മൾ നമ്മളെ കാര്യവും മക്കളെ കാര്യം, കുടുംബങ്ങളെ കാര്യം, അതുപോലെ സ്നേഹിച്ചവരെ കാര്യം, ഏറ്റവും പ്രധാനമായി ഹുസ്നുൽ ഖാത്തിമത്ത് കിട്ടാൻ, മരിക്കുമ്പോൾ നല്ലൊരു മരണം അത് നമുക്ക് ലഭിക്കാൻ, അതിനൊക്കെ വേണ്ടി പ്രത്യേകം നമ്മളൊക്കെ ദ്വാരക്കണം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹു നമുക്കെല്ലാം എല്ലാവിധ ഖൈറുകൾക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് റജബ് മാസം അത് പറക്കുമ്പോൾ നമ്മൾ ഓർക്കുന്ന കുറേ വ്യക്തിത്വങ്ങളുണ്ട്. ഏറ്റവും പ്രധാനമായി നമ്മൾ ഓർക്കുന്നവരാണ് ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു, ഇമാമുന നവവി റളിയല്ലാഹു അൻഹു, അങ്ങനെ തുടങ്ങി വലിയ മഹാന്മാർ അവരൊക്കെ വഫാത്തായി പോയ മാസം കൂടെയാണ്. അവരൊക്കെ മദദും ബർക്കത്തും നമുക്ക് നൽകട്ടെ. അതുപോലെ സുൽത്താനുൽ ഹിന്ദ് ഖാജ മുഈനുദ്ദീൻ ചിശ്തിയിൽ അജ്മീരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് കഴിഞ്ഞ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് അജ്മീറിൽ കൊടിയേറ്റമൊക്കെ നടന്നു. ബഹുമാനപ്പെട്ട ഖാജാ തങ്ങളുടെ ഉറൂസ് കഴിഞ്ഞ കാലങ്ങളിലേക്കാളും ഏറ്റവും കൂടുതൽ ജനങ്ങൾ പങ്കെടുത്തുകൊണ്ടാണ് കൊടിയേറ്റമൊക്കെ നടന്നത്. ഈ ഓരോ വർഷവും അവിടെ പങ്കെടുക്കുന്ന 50 ലക്ഷം ആളുകളാണ്. അജ്മീറിൽ എങ്ങനെ അവിടെ പങ്കെടുക്കുന്നു? കാല് കുത്താൻ പോലും സ്ഥലം ഉണ്ടാവില്ല. നാനാജാതി മനുഷ്യരും അവിടെ ചെന്ന് നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, വലിയ അത്ഭുതമാണ്. അവിടെ ഇത്രയും ജനങ്ങളെ ഉൾക്കൊള്ളാനുള്ള ഒരു സംവിധാനങ്ങളൊന്നും അവിടെ ഇല്ല. എന്നാൽ ഇപ്രാവശ്യം പല ബോംബ് ഭീഷണികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നിട്ട് ജനങ്ങളെ വല്ല കുറവുണ്ടായോ? ഒരു കുറവുമില്ല. അജ്മീറിൽ നിന്ന് നമ്മളൊരു സുഹൃത്ത് വിളിച്ചുകൊണ്ട് പറയാണ്, ഇതുവരെ കണ്ടതിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ പങ്കെടുത്ത ഒരു കൊടിയേറ്റായിരുന്നു. സുബഹിക്ക് മുമ്പ് നമുക്ക് അജ്മീറിൽ പോയാൽ കാണാൻ കഴിയും. സുബഹിക്ക് മുമ്പ് അജ്മീർ ദർഗയിൽ അവിടെ കത്തിക്കാനുള്ള, പുകയിപ്പിക്കാനുള്ള സുഗന്ധ വസ്തുക്കൾ, അതുപോലെ അതിന്റെ ഉള്ളിൽ പുരട്ടാനുള്ള അത്തറുകളും മറ്റുമൊക്കെ കൊണ്ടുവരുന്ന ഒരു രംഗമുണ്ട്. അതെന്തൊരു വലിയ ഒരു നല്ല ബഹുമാനിച്ച് ആദരിച്ച് അവർ കൊണ്ടുവരുന്ന രംഗമുണ്ട്. ഇങ്ങനെ ഓരോ ഘട്ടത്തിലും പ്രത്യേകമായ ഒരു ഓരോ സമയത്തും പ്രത്യേക പരിഗണനകൾ കൊടുത്ത് അവിടുത്തെ ജനങ്ങൾ വിവരമൊക്കെ കുറഞ്ഞവരാണെങ്കിലും എന്തൊരു താല്പര്യവും ബഹുമാനവും, അതാണ് അവരുടെ വിജയം. അതുകൊണ്ട് തന്നെ മുഅ്മിനീങ്ങളെ, ഖാജാ തങ്ങളെ ആണ്ടിന്റെ മാസമാണ്. നമ്മളെല്ലാ വർഷവും ഖാജാ തങ്ങളെ ഉറൂസുകൾ നമ്മൾ വിപുലമായി നടത്താറുണ്ട്. എല്ലാ വർഷവും അത് നടക്കല് ആണ്ടിന്റെ ദിവസമാണ്. ഇൻഷാ അല്ലാഹ് ഈ പ്രാവശ്യം നമ്മുടെ ഉറൂസ് നമ്മുടെ ഈ വരുന്ന വ്യാഴാഴ്ച രാവിലെ, അപ്പൊ അടുത്ത ഞായറാഴ്ച നമ്മളെ ഈ മജ്‌ലിസ് നടക്കൂല. അടുത്ത ഞായറാഴ്ച നടക്കേണ്ട മജ്‌ലിസ് ഇൻഷാ അല്ലാഹ് വ്യാഴാഴ്ച രാവിലെ താഴെ വെച്ച് വിപുലമായി നടക്കും. എല്ലാവരും അതിൽ പങ്കെടുക്കണം. ഇതേ സമയത്ത് സുബഹി നിസ്കാരം കഴിഞ്ഞ് എല്ലാ വർഷവും നൂറുകണക്കിന് ആളുകൾ അതിൽ പങ്കെടുക്കും. അത് കഴിഞ്ഞ് ഭക്ഷണവും തബറുക്കിന്റെ ഭക്ഷണമൊക്കെ എല്ലാം വാങ്ങി ഇൻഷാ അല്ലാഹ് സന്തോഷത്തോടു കൂടി നമുക്ക് പോകാം. എല്ലാവരും ആ വിഷയത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. പരമാവധി ആളുകളൊക്കെ അതിലേക്ക് എത്തിക്കണം. ഇത് കഴിഞ്ഞ ഞാനിപ്രാവശ്യം കഴിഞ്ഞ 4-5 ദിവസം മുമ്പ് അജ്മീറിൽ ചെന്ന സമയത്ത് ഈ ഉറൂസിന്റെ മജ്ലിസുകൾ പ്രത്യേകം അവിടെ പറഞ്ഞ് അവിടെ നിന്നാണ് ഞാൻ ആ മജ്ലിസിന്റെ കാര്യം ഇവിടൊക്കെ വിളിച്ച് എല്ലാവരും അന്വേഷണങ്ങളും നടത്തി. അങ്ങനെയാണ് ആ ദിവസം നമ്മൾ അങ്ങനെ ആക്കാം എന്ന് തീരുമാനിച്ച് വെള്ളിയാഴ്ച ആവാൻ സാധ്യത പറഞ്ഞപ്പോൾ വെള്ളിയാഴ്ച ശിഹാബുദ്ദീൻ ബുഖാരി തങ്ങളുടെ അവിടുത്തെ സദസ്സിൽ പങ്കെടുക്കുന്നവരാണ് പലരും. പിന്നെ പല ബുദ്ധിമുട്ടുകളും പലർക്കും പറഞ്ഞപ്പോഴാണ് നമ്മൾ എന്താക്കിയത്, വ്യാഴാഴ്ച ഇൻഷാ അള്ളാഹ് എല്ലാവരും ഈ വിഷയത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുകയും വ്യാഴാഴ്ച സുബഹി നിസ്കാരത്തിന് തന്നെ എത്തിയാൽ നമുക്ക് ഈ സമയമാകുമ്പോൾ തന്നെ മജ്ലിസൊക്കെ നമുക്ക് പിരിഞ്ഞു പോകാൻ സാധിക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ മജ്ലിസുകളും കബൂൽ ചെയ്യുമാറാവട്ടെ.